ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും റൂബീസ് കിച്ചൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഷമാം അഥവാ മസ്ക് മെലൻ വെച്ചിട്ടുള്ള ഒരു സൂപ്പർ ഷേക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ടേസ്റ്റ് ചിലർക്ക് ഇഷ്ടമാവില്ല വെറുതെ കഴിക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. അപ്പോൾ ഷമാം കഴിക്കാത്തവരും ഇത് കഴിക്കുന്നതായിട്ട് കാണാൻ പറ്റും. അത്രയ്ക്ക് ടേസ്റ്റാണ്, കിടിലൻ ടേസ്റ്റാണ് ഇതിന്. മസ്ക് മെലൺ ഷേക്കിൻ്റെ റെസിപ്പിയിലേക്ക് പോകുന്നതിന് മുന്നേ എപ്പോഴും പറയാറുള്ളത് പോലെ നമ്മുടെ റൂബീസ് കിച്ചൺ ആദ്യമായി കാണുന്നവരും അതുപോലെ തന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരേലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുതേ. അതുപോലെ ആ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. കൂടെ തന്നെ ലൈക്ക്, ഷെയർ, കമൻറ്റ് എന്നിവ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുതേ. അപ്പോൾ നമുക്കിനി പോകാം വീഡിയോയിലേക്ക്. മീഡിയം സൈസിലുള്ള ഒരു മസ്ക് മെലനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിനെ രണ്ടായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇതിൻ്റെ ഉൾഭാഗം ഈ രീതിയിലാണ് ഇരിക്കുന്നത്, കണ്ടോ, ഇതുപോലെയാണ്. അപ്പോൾ നമുക്ക് ഇതിനകത്തുള്ള സീഡ്സ് എല്ലാം എടുത്ത് കളയാം. ഒരു സ്പൂൺ ഉപയോഗിച്ച് നമുക്കിതെല്ലാം വൃത്തിയാക്കാം. അതിനുശേഷം ഈ സ്പൂൺ കൊണ്ട് തന്നെ നമുക്കിതിൻ്റെ പൾപ്പെല്ലാം എടുത്ത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ തൊലി നല്ല കട്ടിയുള്ളതാണ്. അപ്പോൾ വേണമെങ്കിൽ നമുക്ക് കട്ട് ചെയ്ത് തൊലിയെല്ലാം കളഞ്ഞിട്ട് കട്ട് ചെയ്ത് ജ്യൂസ് അടിക്കാവുന്നതാണ്. പക്ഷേ ഞാൻ പൾപ്പ് മാത്രം അതിനകത്തുനിന്ന് എടുത്തിട്ട് ജ്യൂസ് അടിച്ചു, അത്രയേ ഉള്ളൂ. പകുതി ഷമാമിൻ്റെ പൾപ്പാണ് ഞാൻ ഈ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തത്. അതിൻ്റെ കൂടെ 1.5 ഗ്ലാസ് പാല്, അത് തണുത്ത ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച പാലാണ്. മിൽക്ക് മെയ്ഡ് 1.5 ടേബിൾ സ്പൂൺ, 3 ടേബിൾ സ്പൂൺ പഞ്ചസാര. പഞ്ചസാര ആവശ്യമുള്ളവർക്ക് കൂടുതൽ ഉപയോഗിക്കാം. പഞ്ചസാര നമുക്ക് നമ്മുടെ മധുരത്തിനനുസരിച്ച് യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ 3 ഏലക്ക. ഇത്രയും ചേർത്ത് ഒന്ന് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുത്തുകൊണ്ട് വരാം. ബ്ലെൻഡ് ചെയ്ത് കൊണ്ടുവന്ന മസ്ക് മെലൺ ഷേക്കിനെ നമുക്ക് ഈ ഒരു വെറൈറ്റിക്ക് വേണ്ടി ഞാൻ മസ്ക് മെലൻ്റെ പൾപ്പ് എടുത്ത ശേഷം അതിൻ്റെ തോടുണ്ടല്ലോ അതിനകത്ത് ഒഴിക്കുകയാണ്. ഇനി നമുക്കൊരു ഗ്ലാസ്സിലേക്കും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഡ്രൈ ഫ്രൂട്ട്സും നട്ട്സും പിന്നെ മിൽക്ക് മെയ്ഡ് കൂടി ഒഴിച്ച് ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. നമ്മുടെ സൂപ്പർ ടേസ്റ്റിലുള്ള ഷമാം ഷേക്ക് തയ്യാറായി കഴിഞ്ഞു. ഈ ചൂടുകാലത്ത് നമ്മുടെ മനസ്സും ശരീരവും ഒക്കെ തണുപ്പിക്കാൻ പറ്റിയ രുചികരമായിട്ടുള്ള ഒരു എനർജറ്റിക് ഡ്രിങ്കാണിത്. പ്രായഭേദമന്യേ എല്ലാവർക്കും ഇഷ്ടമാകുന്ന നമ്മുടെ ഷമാം ജ്യൂസ് ഈ നോമ്പ് കാലത്തെ നോമ്പ് തുറയ്ക്ക് പറ്റിയ നല്ലൊരു സൂപ്പർ ഡ്രിങ്ക് കൂടിയാണ്. അപ്പോൾ ഷമാം ഇനി മേടിക്കുന്ന അവസരങ്ങളിൽ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ അറിയിക്കുകയും വേണം. അതുപോലെ തന്നെ നിങ്ങൾക്കിത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാവുന്ന മറ്റുള്ളവരിലേക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. കൂടെ തന്നെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. Thanks for watching.